അര കിലോ നാടൻ ബ്രാലാണ് നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. കറി തയ്യാറാക്കുന്നത് അമ്മച്ചിയാണ്. അര കിലോ ബ്രാൽ കറിക്ക് ഒന്നര മുറി തേങ്ങ ചിരകി മിക്സിയുടെ ജാറിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ച ശേഷം നമ്മൾ പിഴിഞ്ഞെടുത്ത് ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈ മീൻകറി തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. മീൻകറിക്ക് ആവശ്യമായ എല്ലാ ഇൻഗ്രീഡിയൻസും അമ്മച്ചി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എന്തൊക്കെയാണ് ചേർക്കാൻ പോകുന്നതെന്ന് കണ്ടു നോക്കാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. നല്ല മീൻകറിയാണിത്. നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അമ്മച്ചി ഇവിടെ കറി തയ്യാറാക്കാൻ ഒരു ചട്ടിയിലേക്ക് ഒന്നര മുറി മാങ്ങയാണ് അരിഞ്ഞെടുത്ത് വെച്ചത് ചേർക്കുന്നത്. അതിലേക്ക് ഒരു നാല് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുകയാണ്. ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. രണ്ട് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. മൂന്ന് ചുള വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ദിയമോളാണ് വേപ്പില ഒരു തണ്ട് ചേർത്ത് കൊടുത്തത്. ബാക്കി വേപ്പില അമ്മച്ചി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യമായ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തു. മുളക് പൊടി ഇട്ട ശേഷം അമ്മച്ചി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മളിട്ട പൊടികളെല്ലാം നന്നായിട്ട് മാങ്ങയിലേക്ക് മിക്സ് ആവണം. നന്നായിട്ട് കൂട്ടി ഇളക്കി യോജിപ്പിച്ച ശേഷം രണ്ടാം പാലും മൂന്നാം പാലും ചേർത്ത് ഇളക്കി അടുപ്പത്തേക്ക് വയ്ക്കാൻ നമ്മുടെ ദിയമോൾ ഇവിടെ ഗ്യാസ് കത്തിക്കുകയാണ്. അമ്മച്ചി മീൻകറി അടുപ്പത്തേക്ക് വെച്ചു. അമ്മച്ചി തയ്യാറാക്കുന്ന കറികളെല്ലാം നല്ല ടേസ്റ്റാണ്. ദിയമോൾ ഇവിടെ കറി ഇളക്കി കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ചേർക്കുന്ന കറികൾ നമ്മൾ തിളയ്ക്കുന്നത് വരെ ഇളക്കി കൊടുത്താൽ നമ്മുടെ കറി പിരിഞ്ഞു പോകില്ല. കറി തിളച്ച ശേഷം മാങ്ങ വേവാനൊന്ന് മൂടി വെച്ചു. നമ്മുടെ മാങ്ങ വെന്ത ശേഷം നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി കറി നമുക്ക് തുറന്ന് വെച്ച് വേവിക്കാം. മീൻ അധികം വേവില്ല. ഒന്ന് തിളച്ച് കറി ഒന്ന് കുറുകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എല്ലാവരും ഈ രീതിയിൽ തയ്യാറാക്കണം. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. മീൻ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കുറുകിയ ശേഷം നമുക്ക് തലപ്പാൽ ചേർത്ത് കൊടുക്കാം. തലപ്പാൽ ചേർക്കുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മൾ കറിച്ചട്ടിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മുടെ കറിച്ചട്ടിക്ക് നല്ല ചൂടായിരിക്കും. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. കറി നമുക്ക് സാവകാശം ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ കറി ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. കറി പിരിഞ്ഞു പോകില്ല. കറിയിലേക്ക് നമുക്ക് ചെറിയുള്ളി മൂപ്പിച്ചിടാനുണ്ട്. ഇനി ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളൊരു അഞ്ചാറ് കഷ്ണം ആറ് കഷ്ണം ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് മൂപ്പിക്കണം. ഈ ചെറിയുള്ളി നന്നായി മൂക്കണതാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ് കേട്ടോ. ഇത് നന്നായിട്ട് മൂക്കണം. അമ്മച്ചി ചെറിയുള്ളി മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് മൂത്ത ശേഷമാണ് അമ്മച്ചി അതിലേക്ക് വേപ്പില ചേർക്കുന്നത്. നല്ല ഗോൾഡൻ കളറാവണ വരെ നമുക്ക് വറുത്ത ശേഷം അതിലേക്ക് വേപ്പില ഇട്ടു. തീ ഓഫ് ചെയ്ത ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി അതിൽ ചേർത്ത് ഇളക്കി കറിയിലേക്ക് അപ്പം തന്നെ ചേർത്തു. ഇപ്പം നല്ല മണം കേട്ടോ ഇവിടെ, നല്ല നല്ല ടേസ്റ്റുള്ള മണമാണ് മീൻകറിക്ക്. എല്ലാവർക്കും ധൈര്യമായിട്ടും ഈ റെസിപ്പി ഫോളോ ചെയ്യാം. സൂപ്പർ കറിയാണ്, അമ്മച്ചി സ്പെഷ്യൽ കറിയാണിത്. എല്ലാവരും തയ്യാറാക്കിയിട്ട് അഭിപ്രായം പറയണം.
അമ്മച്ചി ഇവിടെ ടേസ്റ്റ് ചെയ്ത ശേഷം പറഞ്ഞു, അടിപൊളി കറിയാണ്, ഈ ഒരു കറി മാത്രം മതി ചോറുണ്ണാൻ എന്നാണ് അമ്മച്ചി പറഞ്ഞത്.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നീട് കാണാം.
ഞാൻ ടേസ്റ്റ് ചെയ്തു, സൂപ്പർ മീൻ കറി.